നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മൂന്ന് ചൊവ്വാഴ്ച. എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. ന്യൂ സൗത്ത് വെയിൽസ് ക്രിമിനൽ നീതിന്യായ വ്യവസ്ഥയിൽ അഞ്ഞൂറ് മില്യൺ ഡോളറിന്റെ നിക്ഷേപത്തോടെ വൻ മാറ്റത്തിനൊരുങ്ങി സംസ്ഥാന സർക്കാർ. ശിക്ഷാവിധികൾ വേഗത്തിലാക്കാൻ കുറ്റവാളികളെ പ്രോസിക്യൂട്ട് ചെയ്യുവാനുമായി സർക്കാർ കൂടുതൽ അഭിഭാഷകരെ നിയമിക്കും. ഗാർഹിക പീഡനത്തിന് ഇരയായവരെ സംരക്ഷിക്കുന്നതിനും അവർക്ക് സുരക്ഷ ഉറപ്പാക്കാൻ കൂടുതൽ ഗാർഡുകളെയും പ്രത്യേക കോടതി മുറികളും സജ്ജമാക്കും. കൂടാതെ സംസ്ഥാനത്തെ ജയിൽ സംവിധാനത്തിന് അധിക ശേഷി സൃഷ്ടിക്കുന്നതിന് നൂറ് മില്യൺ ഡോളർ നിക്ഷേപം നടത്തും. ഫണ്ടുകൾ സംസ്ഥാനത്തെ കൂടുതൽ സുരക്ഷിതമാക്കുമെന്ന് പ്രീമിയർ ക്രിസ് മിൻസ് അറിയിച്ചു. കനത്ത മൂടൽമഞ്ഞിൽ നിറഞ്ഞ സിഡ്നി നഗരം. ഇന്നലെ പുലർച്ചെ മുതൽ അനുഭവപ്പെട്ട കനത്ത മൂടൽമഞ്ഞ് ജനങ്ങളുടെ കാഴ്ചപരിധിയെ സാരമായി ബാധിച്ചു. കാലാവസ്ഥാ വ്യതിയാനത്തെ തുടർന്ന് സിഡ്നി എയർപോർട്ടിൽ വിമാന സർവീസുകൾ വൈകുവാൻ സാധ്യതയുണ്ടെന്ന് യാത്രക്കാർക്ക് അധികൃതർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. കൂടാതെ ഫെറി സർവീസുകളും തടസ്സപ്പെട്ടത് ജനങ്ങളുടെ യാത്രാ സൗകര്യത്തെ ബാധിച്ചു. അതേസമയം റദ്ദാക്കിയ ഫെറി സർവീസുകൾ പിന്നീട് പുനരാരംഭിച്ചപ്പോൾ യാത്രക്കാർക്ക് അധിക സർവീസ് സമയം നൽകിയിരുന്നു. രാവിലെ ഒൻപത് മണിക്കും പത്ത് മണിക്കുമിടയിൽ മൂടൽമഞ്ഞ് ക്രമേണ അന്തരീക്ഷത്തിൽ നിന്നും വിട്ടുനിന്നിരുന്നു. റിസർവ് ബാങ്കിന്റെ രണ്ട് പലിശ നിരക്ക് വെട്ടിക്കുറയ്ക്കലുകളുടെ ഫലമായി രാജ്യത്തുടനീളമുള്ള പ്രോപ്പർട്ടി വിലകൾ കഴിഞ്ഞ മാസം ഉയർന്നതായി കണക്ക്. മെയ് മാസത്തിൽ രാജ്യവ്യാപകമായി വിലകൾ കുറഞ്ഞത് പോയിന്റ് അഞ്ച് ശതമാനം ഉയർന്നിട്ടുണ്ട്. ഭവന മൂല്യ സൂചിക പ്രകാരം ഏറ്റവും വലിയ വർധനവ് ഡാർവിനിലെ ഒന്ന് പോയിന്റ് ആറ് ശതമാനമാണ്. പെർത്തിലെ പ്രോപ്പർട്ടികൾ പോയിന്റ് ഏഴ് ശതമാനം ഉയർന്നിട്ടുണ്ട്. തുടർന്ന് ബ്രിസ്ബെയിൻ, ഹോബാർട്ട് എന്നിവിടങ്ങളിലും വില വർധനവ് ഉണ്ടായിട്ടുണ്ട്. ഈ വർഷം മുഴുവനും വില വർധനവ് പ്രതീക്ഷിക്കാമെന്നാണ് വിദഗ്ധർ നൽകുന്ന മുന്നറിയിപ്പ്. ഒരു മാസത്തിനുള്ളിൽ സൂപ്പറാന്യൂവേഷൻ ഗ്യാരണ്ടി വർദ്ധിക്കുമ്പോൾ ദശലക്ഷക്കണക്കിന് ഓസ്ട്രേലിയക്കാരുടെ റിട്ടയർമെന്റ് സേവിംഗ്സിൽ വർധനവുണ്ടാകും. ജൂലൈ ഒന്ന് മുതൽ ജീവനക്കാരുടെ ശമ്പളത്തിന്റെ സൂപ്പറാന്യൂവേഷൻ അക്കൗണ്ടിലേക്ക് അടക്കേണ്ട അനുപാതമായ ഗ്യാരണ്ടി പതിനൊന്ന് പോയിന്റ് അഞ്ച് നിന്ന് പന്ത്രണ്ട് ശതമാനമായി ഉയരും. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഘട്ടം ഘട്ടമായി നടപ്പിലാക്കുന്ന ബൂസ്റ്റുകളുടെ പരമ്പരയിലെ അഞ്ചാമത്തെയും അവസാനത്തെയും ഒന്നായിരിക്കും ഇത്. പന്ത്രണ്ട് ദശലക്ഷം ആളുകളിലേക്ക് ഈ മാറ്റം എത്തുമെന്നാണ് കണക്കുകൾ. യൂണിയനും സംസ്ഥാന സർക്കാരും തമ്മിലുള്ള ചർച്ചകൾ പരാജയപ്പെട്ടതിനെ തുടർന്ന് സൗത്ത് ഓസ്ട്രേലിയയിൽ ഡോക്ടർമാർ ജോലിയിൽ നിന്ന് വിട്ടുനിൽക്കും. ജൂൺ ഇരുപത്തിയഞ്ചിന് രാവിലെ എട്ട് മുപ്പത് മുതൽ ഒൻപത് മുപ്പത് വരെ ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ മൂവായിരം വരെ ഡോക്ടർമാർ പണിമുടക്കും. ഒരു പുതിയ എന്റർപ്രൈസ് കരാറിനെ കുറിച്ച് ഡോക്ടർമാരും സർക്കാരും എട്ട് മാസമായി ചർച്ചകൾ നടത്തി വരികയാണ്. കഴിഞ്ഞ ദിവസം നടന്ന ചർച്ച പരാജയപ്പെട്ടതിനെ തുടർന്നാണ് ഡോക്ടർമാർ വീണ്ടും സമരത്തിലേക്ക് കടക്കുന്നത്.
മൂന്ന് വയസ്സുകാരിയായ കുഞ്ഞിനെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ കുറ്റാരോപിതയായ മാതാവ് ലോറൻ ഫ്ലാഗ്നൻ കൊല്ലപ്പെട്ടു. പ്രതിയായ സ്ത്രീയെ ജയിലിൽ അബോധാവസ്ഥയിൽ കഴിഞ്ഞ ദിവസം കണ്ടെത്തിയിരുന്നു. ക്യൂൻസ്ലാൻഡിലെ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് ഇവരുടെ മരണം സ്ഥിരീകരിച്ചത്. കഴിഞ്ഞയാഴ്ച ആദ്യമാണ് ബുണ്ടാബർഗിലെ മൂറി പാർക്ക് ബീച്ചിലുള്ള വീട്ടിൽ വെച്ച് മൂന്ന് വയസ്സുകാരിയെ സോഫിയെ അമ്മ കുത്തിക്കൊലപ്പെടുത്തുകയായിരുന്നു. അപകട മരണത്തിൽ അന്വേഷണത്തിനായി റിപ്പോർട്ട് തയ്യാറാക്കുമെന്ന് ക്യൂൻസ്ലാൻഡ് പോലീസും ക്യൂൻസ്ലാൻഡ് കറക്റ്റീവ് സർവീസും അറിയിച്ചിട്ടുണ്ട്. ഏകദിന ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ച Australian allrounder Glenn Maxwell T twenty ക്രിക്കറ്റിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് വിരമിക്കൽ തീരുമാനമെന്നും മുപ്പത്തിയാറുകാരനായ താരം അറിയിച്ചു. അടുത്ത വർഷം നടക്കാനിരിക്കുന്ന ടി ട്വന്റി ലോകകപ്പിൽ കളിക്കുകയാണ് ലക്ഷ്യം. പതിമൂന്ന് വർഷത്തെ ഏകദിന കരിയറാണ് മാക്സ്വെല്ലിന് വിരാമമിടുന്നത്. നൂറ്റി നാൽപ്പത്തിയൊൻപത് ഏകദിന മത്സരങ്ങളിലായി മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് റൺസും എഴുപത്തിയേഴ് വിക്കറ്റുകളും നേടിയിട്ടുണ്ട്. നാല് സെഞ്ചുറികളും ഇരുപത്തിമൂന്ന് അർദ്ധ സെഞ്ചുറികളും ഉൾപ്പെടെ മുപ്പത്തിമൂന്ന് പോയിന്റ് എട്ട് പൂജ്യം ശരാശരിയിലാണ് താരത്തിന്റെ നേട്ടം. രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് വർഷങ്ങളിൽ ഏകദിന ലോകകപ്പ് നേടിയ ഓസ്ട്രേലിയൻ ടീമിൽ അംഗമായിരുന്നു Maxwell. I P L twenty twenty five final ഇന്ന് രാത്രി അഹമ്മദാബാദ് നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ നടക്കും. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരും പഞ്ചാബ് കിങ്സും തമ്മിലാണ് കലാശ പോരാട്ടത്തിൽ ഏറ്റുമുട്ടുന്നത്. ഇന്ത്യൻ സമയം ഏഴ് മുപ്പത് മുതലാണ് മത്സരം. ക്വാളിഫയർ രണ്ടിൽ മുംബൈ ഇന്ത്യൻസിനെ അഞ്ച് വിക്കറ്റിന് തകർത്താണ് പഞ്ചാബ് ഫൈനലിലെത്തിയത്. ഇരു ടീമുകളും ഇതുവരെ I P L കിരീടം നേടിയിട്ടില്ലാത്തതിനാൽ ഇത്തവണ പുതിയൊരു ചാമ്പ്യന്റെ പിറവിക്കാവും ക്രിക്കറ്റ് പ്രേമികൾ സാക്ഷ്യം വഹിക്കുക.
ഓസ്ട്രേലിയൻ മലയാളികൾക്കിടയിൽ സുപരിചിതമായി കൊണ്ടിരിക്കുന്ന രുചിക്കൂട്ടുകളുടെ വൈവിധ്യങ്ങളുമായി സുമീസ് കറി പൗഡർ. മലയാള മണ്ണിൽ വിളയിച്ചെടുത്ത ഉൽപ്പന്നങ്ങളിൽ നിന്നുള്ള മായം കലരാത്തതും കലർപ്പില്ലാത്തതുമായ കേരളത്തിന്റെ സ്വന്തം രുചിക്കൂട്ട് സുമീസ് കറി പൗഡർ.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ പി വി അൻവർ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ഒരു കർഷകനും ഓട്ടോ തൊഴിലാളിയും റബ്ബർ ടാപ്പിംഗ് തൊഴിലാളിയുമായിരുന്നു നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുമ്പോൾ അൻവറിനൊപ്പം ഉണ്ടായിരുന്നത്. സാധാരണക്കാരുടെ സ്ഥാനാർത്ഥിയായാണ് മത്സരിക്കുന്നതെന്ന് പ്രഖ്യാപിച്ചാണ് അൻവർ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനെത്തിയത്. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ രൂക്ഷ വിമർശനവുമായി കെ സി വേണുഗോപാൽ. ചതി എന്ന് പ്രയോഗിക്കാൻ ഏറ്റവും യോഗ്യനായ വ്യക്തിയാണ് പിണറായി. മാസങ്ങൾക്ക് മുമ്പ് ദി ഹിന്ദു പത്രത്തിന് നൽകിയ അഭിമുഖത്തിൽ മലപ്പുറം ജില്ലയെ സംശയ നിഴലിൽ നിർത്തിയതും പിണറായി വിജയൻ നടത്തിയ ഗൗരവമായ നീക്കമായിരുന്നെന്ന് കെ സി വേണുഗോപാൽ പറഞ്ഞു. ട്രാൻസ്ജെൻഡർ രക്ഷിതാക്കൾക്ക് ജനിച്ച കുട്ടിയുടെ ജനന സർട്ടിഫിക്കറ്റിൽ പരിഷ്കരണം നടത്താമെന്ന നിർണായക വിധി പുറപ്പെടുവിച്ച കേരള ഹൈക്കോടതി. ജനന സർട്ടിഫിക്കറ്റിൽ നിന്ന് അച്ഛനും അമ്മയും എന്നത് ഒഴിവാക്കണമെന്ന് ഹൈക്കോടതി അറിയിച്ചു. ജനന സർട്ടിഫിക്കറ്റിൽ അമ്മ, അച്ഛൻ എന്നീ ലിംഗപരമായ പദങ്ങൾക്ക് പകരം രക്ഷിതാക്കൾ എന്ന് മാത്രം രേഖപ്പെടുത്താൻ ഹൈക്കോടതി നിർദ്ദേശിച്ചു. കൊച്ചിയിൽ കപ്പൽ മുങ്ങിയ സംഭവം ലക്ഷദ്വീപിലെ പവിഴപ്പുറ്റുകളെ ഗുരുതരമായി ബാധിക്കുമെന്ന് ദേശീയ ഹരിത ട്രൈബ്യൂണൽ. മാലിന്യങ്ങൾ ലക്ഷദ്വീപ് അടക്കം രാജ്യത്തെ തീരപ്രദേശങ്ങളിലേക്ക് വ്യാപിക്കുമെന്ന് ഹരിത ട്രൈബ്യൂണൽ പ്രിൻസിപ്പൽ ബെഞ്ച് അധ്യക്ഷൻ Prakash Srivastava. Indian National Centre for Ocean Information Service തയ്യാറാക്കിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് മുന്നറിയിപ്പ്.
ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ ഇന്ത്യയിൽ നിന്ന് ഏകദേശം രണ്ടായിരത്തോളം അനധികൃത ബംഗ്ലാദേശി കുടിയേറ്റക്കാരെ മടക്കി അയച്ചതായി കേന്ദ്ര സർക്കാർ. രാജ്യത്തെമ്പാടും നടത്തിവന്ന തിരച്ചിലുകൾക്കും പരിശോധനകൾക്കും ശേഷമാണ് ഇത്രയും കുടിയേറ്റക്കാരെ കണ്ടെത്തി മടക്കി അയച്ചതെന്ന് കേന്ദ്ര സർക്കാർ വൃത്തങ്ങളെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു.
ഓസ്ട്രേലിയയിൽ നിങ്ങളുടെ റിയൽ എസ്റ്റേറ്റ് ആവശ്യങ്ങൾക്ക് നിയർ എസ്റ്റേറ്റ് ഡോട്ട് കോം. വീട് വാങ്ങാനും വിൽക്കാനും സഹായം, ലാൻഡ് വാങ്ങാൻ മാർഗനിർദ്ദേശങ്ങൾ, ബാങ്ക് ലോൺ ലഭിക്കാൻ സഹായം, കൺവെൻസിംഗ് സേവനങ്ങൾ. Near estate dot com.
ഇതോടുകൂടി ഇന്നത്തെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.